അന്യഗ്രഹ ജീവികൾ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുള്ള ഇടമായി ഇത് കാണുന്നു. ഈ എക്സോ പ്ലാനറ്റിൽ ജലാംശമുണ്ടെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അത്തരം സാഹചര്യത്തിൽ ജീവിക്കാൻ കഴിവുള്ള ഏലിയൻസ് അവിടെ ഉണ്ടാകാമെന്നാണ് നാസ പറയുന്നത്.
അനന്തകോടി വലുപ്പമുള്ള ഈ ബ്രഹ്മാണ്ടത്തിൽ ഭൂമിയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ജീവന്റെ തുടിപ്പുകളുണ്ടോ എന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ലോകത്തെ ശാസ്ത്രകാരന്മാർ. ഭൂമിയിലേതിനു സമാനമായ സാഹചര്യമുള്ള പല പ്ലാനറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട് എങ്കിലും അവയിലൊന്നും ജീവന്റെ തുടിപ്പുകൾ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നാസയുടെ അഭിപ്രായത്തിൽ ഏലിയൻസിനെ കാണാൻ കഴിയുന്ന ചില സ്ഥലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Mixclusiveന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയുടെ ഏറ്റവും അടുത്തു നിൽക്കുന്ന നക്ഷത്രമാണ് പ്രോക്സിമ സെഞ്ചുറി. അതിന്റെ ഹാബിറ്റബിൾ സോണിൽ നക്ഷത്രത്തെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന റോക്കി എക്സോ പ്ലാനറ്റാണ് പ്രോക്സിമ സെഞ്ചുറി ബി. സൗരയൂഥത്തെ പോലെ ഇവിടെയും കുറച്ചു ഗ്രഹങ്ങൾ പ്രോക്സിമ സെഞ്ചുറി എന്ന ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ വലം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് ലഭിക്കുന്ന അതേ തോതിൽ ഊർജം പ്രദാനം ചെയ്യാൻ ഈ നക്ഷത്രത്തിന് സാധിക്കുന്നു എന്നതിനാൽ ഭൂമിയിലേതുപോലെ ഇവിടെയും വെള്ളമുണ്ടായേക്കാം. എക്സോ പ്ലാനറ്റ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി 2016 തുടങ്ങിയ ഉദ്യമത്തിലാണ് സെന്ററസ് നക്ഷത്ര സമൂഹത്തിലെ ഈ പ്ലാനറ്റുകളെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. എക്സ്ട്രാ സോളാർ പ്ലാനറ്റ് അഥവാ സൗരയൂഥത്തിലെ സൂര്യനെ അല്ലാതെ ചുറ്റിക്കറങ്ങുന്ന ഏതൊരു ഗ്രഹത്തെയും എക്സോ പ്ലാനറ്റ് എന്ന് പറയാം. 200 സെക്സ്റ്റില്യൻ നക്ഷത്രങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെന്നാണ് കരുതുന്നത്. അങ്ങനെ ഓരോ നക്ഷത്രത്തിനും ഓരോ എക്സോ പ്ലാനറ്റ് ഉണ്ടെങ്കിൽ 200 സെക്സ്റ്റില്യൻ എക്സോ പ്ലാനറ്റെങ്കിലും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകും. ഭൂമിയിൽ നിന്ന് വെറും 4 ലൈറ്റ് ഇയർ ദൂരം മാത്രമുള്ള പ്രോക്സിമ സെഞ്ചുറി ബിയിൽ ജീവന്റെ തുടിപ്പ് ഉണ്ടായേക്കാമെന്ന് ശാസ്ത്രലോകം സംശയിക്കുന്നു. ഇന്നത്തെ ടെക്നോളജിയിൽ ഏകദേശം 70,000 വർഷമെങ്കിലും വേണം അവിടെ എത്താൻ. എങ്കിലും വരും കാലത്ത് ഇതിലും വേഗത്തിൽ എത്താവുന്ന സ്റ്റാർഷിപ്പ് കണ്ടുപിടിച്ചാൽ അവിടെയുള്ള യാത്ര ഗണ്യമായി കുറഞ്ഞേക്കാം. അങ്ങനെ വരുമ്പോൾ സെക്കൻഡ് ഹോം എന്ന രീതിയിൽ ഈ ഗ്രഹത്തെ പരിഗണിക്കാമെന്നാണ് നാസ ചിന്തിക്കുന്നത്. നമ്മുടെ സൂര്യനെ പോലെയുള്ള നക്ഷത്രത്തെ വലം വയ്ക്കുന്ന സൂപ്പർ എർത്താണ് Kepler 442b. Kepler space telescope കണ്ടെത്തിയ ഈ എക്സോ പ്ലാനറ്റിൽ ജലാംശമുണ്ടെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. കാരണം ഈ ഗ്രഹവും ഹാബിറ്റബിൾ സോണിലാണ് എന്നതാണ്. 112 ദിവസം കൊണ്ട് കെപ്ലർ 442 എന്ന നക്ഷത്രത്തെ വലം വയ്ക്കുന്ന കെപ്ലർ 442b കണ്ടെത്തിയത് 2015. ഭൂമിയിൽ നിന്നും 1120 ലൈറ്റ് ഇയർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഈ എക്സോ പ്ലാനറ്റ് അതിന്റെ സ്റ്റാറിൽ നിന്നും ഭൂമിയിലേതുപോലെയുള്ള ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അന്യഗ്രഹ ജീവികൾ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുള്ള ഇടമായി ഇത് കാണുന്നു. ഭൂമിയിൽ നിന്ന് വെറും 22 ലൈറ്റ് ഇയർ ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ഗ്ലൈസ് 667c എന്ന എക്സോ പ്ലാനറ്റിൽ ഏലിയൻസുകൾ ധാരാളമായി ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് നാസ പറയുന്നത്. സൂര്യനേക്കാൾ 31% മാത്രമേ ഇതിന്റെ റെഡ് ഡ്വാർഫ് സ്റ്റാറിന് മാസ് ഉള്ളൂ എങ്കിലും ഭൂമിയിലേക്ക് സൂര്യൻ നൽകുന്ന അതേ എനർജി നൽകുന്നു എന്ന് പറയുമ്പോൾ ഇവ തമ്മിലുള്ള ദൂരം മനസ്സിലാക്കാനാവുന്നതേ ഉള്ളൂ. അത്തരം സാഹചര്യത്തിൽ ജീവിക്കാൻ കഴിവുള്ള ഏലിയൻസ് അവിടെ ഉണ്ടാകാമെന്നാണ് നാസ പറയുന്നത്.
എന്നാൽ ഇതൊക്കെ വെറും ഹൈപ്പോത്തസിസ് മാത്രമാണ് എന്നും ഈ പ്രപഞ്ചത്തിൽ നമ്മളല്ലാതെ വേറെ ആരുമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് പല ആളുകളും. അനന്തമായ ഈ ലോകത്ത് നമ്മളെക്കാൾ അഡ്വാൻസ് ആയ സിവിലൈസേഷൻ ഉണ്ടെന്ന് വാദിക്കുന്നവരും കുറവല്ല. കാലാന്തരത്തിൽ ഭൂമിയിലെ ജീവിതം തന്നെ ഒരു ചോദ്യചിഹ്നമാകുമ്പോൾ ഇത്തരം കണ്ടുപിടുത്തങ്ങൾ പുതിയ ലോകത്തേക്ക് മനുഷ്യനെ ചേക്കേറുന്നതിന് സഹായിച്ചേക്കാം.
ഒരു സ്റ്റാറിൽ നിന്ന് വരുന്ന മുഴുവൻ എനർജിയും ഉപയോഗിക്കുന്നതിനുള്ള ടെക്നോളജിയായ ഡൈസൺ സ്പിയർ പോലുള്ള ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ച് പല നക്ഷത്രങ്ങളിൽ നിന്നുള്ള പ്രകാശങ്ങളെയും തടഞ്ഞു വെക്കുന്നതായി ഈ അടുത്താണ് നാസയുടെ ഞെട്ടിപ്പിക്കുന്ന ചില കണ്ടെത്തൽ വന്നത്. അവയെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.